thakdiyil VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ എന്നത്തേതിലും വ്യത്യസ്തമായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നത്തേതിലും വ്യത്യസ്തമായി ക്ഷേത്രാചാര അനുഷ്ഠാന ഐതിഹ്യങ്ങളില്ലാതെ എന്നാൽ ക്ഷേത്ര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു വീട്ടിലേക്ക് കൃഷ്ണഭക്തയായ കൃഷ്ണ ഗംഗാധരൻ എന്നറിയപ്പെടുന്ന ഗോശാല തങ്കം എന്ന അമ്മയെക്കുറിച്ച് കൂടുതലറിയാൻ വേണ്ടിയുള്ള ഒരു യാത്രയായിരുന്നു ഇന്നത്തേത്. പാലക്കാട് ജില്ലയിലെ അയിലൂർ എന്ന ദേശത്ത് ആന്തുരെ വീട്ടിൽ പരേതരായ അമ്മിണിയമ്മയുടെയും കുഞ്ചുനായരുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലായിരുന്നു കൃഷ്ണ ഗംഗാധരൻ എന്ന ഈ കൃഷ്ണഭക്തിയായ അമ്മയുടെ ജനനം. വിദ്യാഭ്യാസത്തിനു ശേഷം മുംബൈയിൽ ഓറിയന്റൽ ഇൻഷുറൻസിൽ അമ്മ ജോലിയിൽ പ്രവേശിച്ചു. കുഴൂർ തറമേൽ ഗംഗാധരനുമായി വിവാഹം നടന്നതിനു ശേഷം അമ്മ നാൽപ്പത് വർഷത്തോളം മുംബൈയിലായിരുന്നു താമസം. പതിനെട്ട് വർഷത്തോളം മുംബൈ മുളന്ത് ഭക്തസംഘത്തിൻ്റെ തിരുവാതിരകളി അവതരിപ്പിക്കുവാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. തികഞ്ഞ കൃഷ്ണഭക്തയായ അമ്മയ്ക്ക് ഭഗവത് അനുഗ്രഹത്താൽ ഭക്തസംഘത്തിൻ്റെ ഫൗണ്ടർ മെമ്പറായി ഇന്നും പ്രവർത്തിക്കുവാൻ കഴിയുന്നു. അമ്മയുടെ ഒരേ ഒരു മകൻ കൃഷ്ണകുമാർ മുംബൈയിൽ ജോലി ചെയ്തു വരുന്നു. ഭാര്യ അപർണ കൃഷ്ണകുമാർ. അവർക്ക് ഒരേ ഒരു മകൾ ആദ്യ. ഔദ്യോഗിക രംഗത്തും ഭക്തിപ്രസ്ഥാനങ്ങളിലും സഹപ്രവർത്തകയായ ആത്മസഖി സരസ്വതിയോടൊപ്പം ഹിമാലയൻ സാനുക്കൾ സന്ദർശിക്കുന്നതിനും ഭാരതത്തിലെമ്പാടുമുള്ള നിരവധി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനും ഈ അമ്മയ്ക്ക് ഭഗവത് അനുഗ്രഹത്താൽ സാധിച്ചിട്ടുണ്ട്. തിരക്ക് പിടിച്ച മുംബൈ ജീവിതത്തിനിടയിലും ഭഗവത് ഭക്തി കൈവിടാതിരിക്കുവാനുള്ള അവസരം ഭഗവാൻ കൈവരുത്തിയതിൽ അമ്മ ഏറെ സന്തോഷിക്കുന്നു. സ്വാമി ഉദിത് ചൈതന്യയോടൊപ്പം വിദേശ രാജ്യങ്ങളിൽ സത്സംഗങ്ങൾ നടത്തുവാനുള്ള ഭാഗ്യവും ഈ അമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്തുള്ള ദേശമെന്ന കൊച്ചു ഗ്രാമത്തിലെ കൃഷ്ണകൃപ എന്ന വീട്ടിൽ ഭർത്തൃവിരഹത്താൽ ഭഗവത് സ്മരണയിൽ വസിക്കുന്ന ഈ അമ്മ ഇന്ന് ദേശവാസികൾക്കിടയിൽ ഗോശാല തങ്കം എന്നറിയപ്പെടുന്ന തങ്കം ചേച്ചിയാണ്. മുംബൈയിലെ ജീവിതകാലഘട്ടത്തിൽ ഗോശാല സ്ട്രീറ്റിലായിരുന്നു ഈ അമ്മ താമസിച്ചിരുന്നത്. അന്നവിടെയുണ്ടായിരുന്ന ക്ഷേത്രത്തിലെ ക്ഷേത്രഭാരവാഹികളാണ് ഗോശാല തങ്കം എന്ന് അമ്മയെ വിളിച്ചിരുന്നത്. നാട്ടിൽ വന്നിട്ടും അമ്മയെ ഗോശാലം തങ്കം എന്ന പേരിൽ തന്നെ അറിയപ്പെടുവാനും തുടങ്ങി. ഔദ്യോഗിക നാമധേയത്തിൽ കൃഷ്ണ ഗംഗാധരൻ എന്ന പേരിൽ കൃഷ്ണാഞ്ജലി എന്ന കുഞ്ഞു കവിതാ സമാഹാരത്തിൻ്റെ ശില്പി കൂടിയാണ് ഈ അമ്മ.
ഒട്ടനവധി ഹിന്ദു ഭക്തിഗാനങ്ങളും സാന്ദർഭിക കവിതകളും അമ്മ രചിച്ചിട്ടുണ്ട്. പ്രശസ്ത ഗായിക ദുർഗാ വിശ്വനാഥ് പാടി മനോഹരമാക്കിയ ശ്രീകൃഷ്ണ ഭക്തിഗാനം കൃഷ്ണമയം എന്ന ഗാനത്തിൻ്റെ ഗാനരചയിതാവ് കൃഷ്ണ ഗംഗാധരൻ എന്ന ഈ അമ്മയാണ്. ഇതിന് സംഗീതം നൽകിയത് ശ്രീ ഗോപൻ സ്വരത്രയ എന്ന മഹത് വ്യക്തിയാണ്. ശ്രീ ഗോപൻ സ്വരത്രയ അദ്ദേഹത്തിൻ്റെ വിഷ് കൈനീട്ടമായി ഈണം നൽകിയ ശ്രീകൃഷ്ണ ഭക്തിഗാനം കൃഷ്ണാമൃതം എന്ന ഗാനത്തിൻ്റെയും ഗാനരചയിതാവ് കൃഷ്ണ ഗംഗാധരൻ അഥവാ ഗോശാല തങ്കം എന്നറിയപ്പെടുന്ന ഈ അമ്മ തന്നെയാണ്. അമ്മയുടെ കൃഷ്ണാഞ്ജലി എന്ന കവിതാ സമാഹാരത്തിൽ ഏകദേശം നാൽപ്പത് വർഷത്തിന് മുൻപേ എഴുതിവെച്ച വരികളാണുള്ളത്. അമ്മയുടെ നിത്യപ്രാർത്ഥന എപ്രകാരമാണോ അപ്രകാരം പുതുമയും അലിഞ്ഞു ചേർന്ന വരികളാണുടനീളം. അകാലത്തിൽ പൊലിഞ്ഞ പ്രിയതമനുള്ള ആത്മസമർപ്പണമായും പൊന്മകൻ കണ്ണനുള്ള ഉപദേശം നിറഞ്ഞ വരികളോടെയുള്ള കവിതകളും ഗുരുവായൂരപ്പൻ്റെയും അയ്യപ്പസ്വാമിയുടെയും ഗീതങ്ങൾ കൊണ്ട് മനോഹരമാക്കിയ ഈ കൃഷ്ണാഞ്ജലി എന്ന കവിതാ സമാഹാരം പരിചയം നടത്തിയത് അമ്മയുടെ ആഗ്രഹപ്രകാരം ശ്രീ ടി ആർ രാമചന്ദ്രൻ അവർകളാണ്. പൂമുഖത്തേക്ക് പ്രവേശിച്ചപ്പോഴും വീടിനുൾവശത്തേക്ക് പ്രവേശിച്ചപ്പോഴും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു പോസിറ്റീവ് എനർജി തന്നെ എനിക്കവിടെ ഫീൽ ചെയ്തിരുന്നു. അമ്മയോട് സംസാരിക്കുന്ന നേരത്ത് അമ്മയുടെ കൈവശമുള്ള നാണയങ്ങളുടെ ശേഖരണവും ഹിമാലയൻ സാനുക്കളിൽ നിന്നും ശേഖരിച്ച വിവിധയിനം കല്ലുകളും അമ്മ എനിക്ക് പരിചയപ്പെടുത്തി തന്നിരുന്നു. ഓരോ യാത്രയിലും അമ്മ ശേഖരിച്ചിരുന്ന വസ്തുക്കളും പുരാതന ഓട്ടുപാത്രങ്ങളും വിഗ്രഹങ്ങളും പൂജാമുറിയും വീട് ഒരു ക്ഷേത്രമായി തന്നെ അമ്മ എന്നും പരിപാലിക്കുന്നു. അമ്മയുടെ വീടിന് ഇരുവശങ്ങളിലുമായി പള്ളിപ്പാട്ടുകാവിലമ്മ അമ്മയ്ക്ക് അമ്മയായും അനന്തപുരം ശ്രീ മഹാവിഷ്ണു സ്വാമി അമ്മയ്ക്ക് മകനായും കുടികൊള്ളുന്ന ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇനിയുള്ള അമ്മയുടെ ആഗ്രഹം ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നാരായണ സ്മൃതിയോടെ തൻ്റെ ആത്മസഖിയായ സരസ്വതിയോടൊപ്പം ക്ഷേത്രദർശനം നടത്താൻ സാധിക്കണമെന്നതും സത്സംഗങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയണമെന്നുള്ളതുമാണ്. ഒപ്പം ഈ അമ്മയെക്കൊണ്ട് ആരും വേദനിപ്പിക്കുകയും ബുദ്ധിമുട്ടനുഭവിക്കുകയും ചെയ്യരുത് എന്നൊരു പ്രാർത്ഥന കൂടി ഭഗവാനോട് അമ്മ പറയുന്നു.
ഇനി ഗോശാല തങ്കമെന്ന ഈ അമ്മയുടെ വാക്കുകളിലൂടെ.
നമസ്കാരം എല്ലാവർക്കും. ഞാൻ കൃഷ്ണ ഗംഗാധരൻ. എൻ്റെ പേര്, ഒഫീഷ്യൽ പേര് കൃഷ്ണ ഗംഗാധരൻ. പക്ഷേ എല്ലാവരും അറിയണതും ഞാൻ കവിതകളൊക്കെ എഴുതി പകരം എഴുതാനും ഗോശാല തങ്കം എന്നാണ്. അത് ഞാൻ ബോംബെയിലായിരുന്നപ്പോൾ എൻ്റെ റൂമിൻ്റെ പേര് ഗോശാല തങ്കം എന്നാണ്. ഞാൻ ബോംബെയിൽ ഓറിയൻ്റൽ ഇൻഷുറൻസ് നാൽപ്പത് കൊല്ലം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ റിട്ടയർഡ് ആയപ്പോൾ ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ഇവിടെ ഒരു പത്തിരുപത് കൊല്ലമായിട്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും ഭഗവാന്റെ എല്ലാം കൊണ്ടും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാ സത്സംഗങ്ങളൊക്കെ ചെയ്ത് ഭജനയെല്ലാം ചെയ്ത് പിന്നെ ഓരോ ദിക്കിലൊക്കെ പോയി വന്നിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഹിമാലയം മുഴുവൻ പോയിട്ടുണ്ട്. കൈലാസം, മാനസരോവർ, അമർനാഥ്, മുക്തിനാഥ്, ഗംഗോത്രി, യമുനോത്രി, എല്ലാവിടെയും ചുരുക്കം പറഞ്ഞാൽ കൈലാസം മുഴുവൻ പോയി വന്നു. ഫോറിൻ കൺട്രിയിലും പത്തിരുപത്തിനാല് പോയി. എല്ലാം ഭക്തിയുടെ കെയർ ഓഫിലാണ് കേട്ടോ, അല്ലാതല്ല, ഉദിച്ചത് തന്നെയാണ്. ഇതിനെല്ലാം എനിക്ക് വഴികാട്ടി തന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് പോയത്. അദ്ദേഹത്തിൻ്റെ കുറേ സപ്താഹത്തും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈയിടെ അബുദാബിയിൽ അദ്വൈതം എന്ന് പറഞ്ഞ ശങ്കരാചാര്യ ജന്മദിനത്തിൽ എനിക്ക് പോകാൻ പറ്റി. ഞാൻ പോയി അവിടെ ശങ്കരാചാര്യരെ എടുത്ത് പ്രദർശനം വെച്ച് എല്ലാം ചെയ്തു വന്നപ്പോൾ എനിക്ക് ഭയങ്കര കൃതാർത്ഥതയായി. സ്വാമിജി പറഞ്ഞു, ഇത് കൈവിടരുത് കേട്ടോ എന്ന് പറഞ്ഞു. ശരി പറഞ്ഞു. അതിലും എനിക്ക് ആച്ചു ഞാൻ കുട്ടിക്കാലം മുതലേ ശങ്കരാചാര്യരുടെ ഭജഗോവിന്ദവും ഇതുമെല്ലാം മനോബുദ്ധി അഹങ്കാരം അങ്ങനെ പലതും ചൊല്ലി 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 അദ്ദേഹത്തിൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ പോരാ, ജഗദ്ഗുരുവാണ്. അതിൽ കൂടി ഞാൻ പ്രത്യേകം അദ്ദേഹത്തിനെ വണങ്ങണതുകൊണ്ടായിരിക്കും എനിക്കത് സാധിച്ചതെന്നേ പറയുള്ളൂ. എന്തായാലും വിശ്വനാഥിൻ്റെ, ദുർഗാ വിശ്വനാഥിൻ്റെ ഒരു പാട്ടിന് വേണ്ടി എൻ്റെ ഒരു കുട്ടി ഫോൺ ചെയ്തു. ആ കുട്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തപ്പോൾ എന്നോട് ആ കുട്ടി ചോദിച്ചു, അമ്മ വരുമോ ചോദിച്ചു. അപ്പോൾ എൻ്റെ കസിനും ചോദിച്ചു, വരികയാണെന്ന് വെച്ചാൽ ചേച്ചി വരുമോ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനോട് ചോദിക്കട്ടെ, മോനോട് ചോദിച്ചു പോകാൻ പറഞ്ഞാൽ ഞാൻ വരാം, അല്ലാതെ ഞാനങ്ങനെ പറയാൻ പറയാം. എന്തോ ആ കുട്ടി എൻ്റെ മോനോട് ചോദിച്ചു, മോൻ പൊക്കോളാൻ പറഞ്ഞു. പോയി അതൊക്കെ അദ്വൈതം നന്നായി ആഘോഷിച്ച് എല്ലാം പറഞ്ഞു വന്നു. അതിലെനിക്ക് വലിയ അവിടെ പോയപ്പോഴും കുറേ മക്കളെ കിട്ടി. എല്ലാവരും അമ്മയെ അമ്മയെ പറഞ്ഞ് പിന്നാലെ വന്നു. അതിലൊരു സന്തോഷം. പിന്നെ ഇങ്ങനെയുള്ള സത്സംഗത്തിനും എവിടെയെങ്കിലും ഭഗവതം സപ്താഹം. ഇനി ഇവിടെ ഇപ്പം ഞാൻ ഈയിടെയായിട്ട് ഒരു അഞ്ചെട്ട് പത്ത് പേര്, പത്ത് പന്ത്രണ്ട് പേരുണ്ട്. എല്ലാവർക്കും കൂടി കുറച്ച് ഭജന, ഹരിനാമകീർത്തനം, ജ്ഞാനപ്പാന, പിന്നെ വല്ല നല്ല നല്ല ശ്ലോകങ്ങൾ, ഇങ്ങനെ പലതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പലരും ഇൻട്രസ്റ്റായിട്ട് വരുന്നുണ്ട്. കാരണം നമ്മുടെ ഭക്തിയും നമ്മുടെ അറിവും നമ്മൾ പകർന്നാലേ നാളേക്കും കിട്ടുള്ളൂ. അതിന് ഇൻട്രസ്റ്റ് വേണം. ഇൻട്രസ്റ്റ് ഇല്ലാത്തവരെ വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ വരുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും ഒരു മൂന്ന് തൊട്ട് അഞ്ച് വരെ ഇങ്ങനെയൊക്കെ. പിന്നെ ഇടയ്ക്ക് ഞങ്ങളൊരു മാസത്തിലേതെങ്കിലും ഒരു അമ്പലത്തിൽ പോയി വരും. ഇവിടെ ആദ്യം ഞങ്ങൾ ഭജന ചെയ്ത് ശങ്കരാചാര്യരുടെ അവിടെയാണ്. അവിടെ പോയി വണങ്ങി ചെയ്ത കാരണം പിന്നെ ഈ അമ്പലങ്ങളിലും അത്യാവശ്യമൊക്കെ ചെയ്ത്. ഞങ്ങൾ പെർഫെക്റ്റ് അല്ല, ഒരു കെ ജി ക്ലാസ് സ്റ്റുഡൻറ്റ് ഭജനയാണ് കേട്ടോ, അത് പ്രത്യേകം പറയണു. കാരണം ഭക്തിയിൽ അങ്ങനെയൊന്നുമില്ലല്ലോ. പിന്നെ കൃഷ്ണൻ്റെ കുറേ നാമങ്ങൾ എനിക്കറിയാം, കുറേ ഉണ്ട്. അതൊക്കെ ഈയിടെയായിട്ട് അതും കുറേശ്ശെ പഠിപ്പിക്കുന്നുണ്ട്. അല്ല സപ്താഹം വരുമ്പോൾ അത് എല്ലാവർക്കും കൂടി ചെല്ലുക, എല്ലാവർക്കും ഈ കിട്ടണം. എനിക്ക് കിട്ടിയ നന്മകളും ഭക്തിയിൽ നിന്ന് കിട്ടിയതെല്ലാം എല്ലാവർക്കും കിട്ടണമെന്നുള്ള ഒരേ ഒരു ആഗ്രഹമേ എനിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ശബരിമലയിൽ അറുപത്തിയെട്ട് പ്രാവശ്യം പോയി. ഇനി അടുത്ത ഓഗസ്റ്റ് സെപ്റ്റംബറിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണം. അയ്യപ്പൻ വിളിച്ചാൽ പോകും. ബോംബെ ജീവിതത്തിൽ എനിക്ക് ഞാൻ ഓറിയന്റേഷൻ ജോലി ചെയ്താലും എല്ലാവിടെ സപ്താഹം ഒരു മൂന്ന് സപ്താഹം കൊല്ലത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അഞ്ച് ദിവസം സിക്ക് ലീവ് എടുക്കും. ഇനിയിപ്പോൾ തുറന്ന് പറയാമല്ലോ, അന്നാണ് അച്ഛനെ പിടിച്ചത്.
ബാക്കി സാറ്റർഡേ സൺഡേ ആയിട്ട് എല്ലാ സപ്താഹവും അറ്റൻഡ് ചെയ്യും. അതുകൊണ്ട് എനിക്ക് അതിൻ്റെയൊക്കെ ഒരു അനുഗ്രഹം ഭഗവാൻ തന്നിട്ടുണ്ട്. എൻ്റെ ഒരു മോനാണ്, മോൻ ബോംബെയിലുണ്ട്. മോനും മരുമകളും കുട്ടിയും. പിന്നെ എൻ്റെ മോൻ്റെയും മരുമകളുടെയും എല്ലാ സപ്പോർട്ടും ഉണ്ട് ഇതിലൊക്കെ. അവർക്കറിയാം എൻ്റെ അമ്മയ്ക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടം ഇരുന്നോട്ടെ, അതുകൊണ്ടാണ് ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കണത്, അല്ലാതെ ഒന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കിത്തിരി ഭക്തിയിലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനുള്ളൊരു ഇത് അവൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടമുള്ളവരെ ഇരിക്കൂ, അല്ലാത്തപ്പോൾ അങ്ങോട്ട് വരൂ പറയും. എല്ലാ സപ്പോർട്ടും മകനേക്കാളും മരുമകളും കുട്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പെൻഷനും ഉണ്ട്. പിന്നെ അവരും തരും എന്ത് വേണമെങ്കിൽ എവിടെയൊക്കെ പോകാനും. ഇതിപ്പം തന്നെ ശ്രീരാമൻ്റെ അവിടെ പോണതിനെ ഉദിച്ചതിനെ ചോദിച്ചു. പക്ഷേ എനിക്ക് പത്ത് ദിവസമൊക്കെ ഇനി ട്രെയിനിൽ പോകാനുള്ളൊരു ഇതില്ലാത്ത കാരണം ഞാനിപ്പോൾ വേണ്ട വെച്ചിരിക്കുകയാണ്. എങ്കിലും ഇപ്പം അടുത്ത് തന്നെ അവിടെ പോയി കാണണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി അറേഞ്ച് ചെയ്യും ബോംബെയിൽ, എന്നിട്ട് ഞങ്ങൾ പോകും. ഒഫീഷ്യലായിട്ട് പലരും ഉണ്ട്. പിന്നെ പലരും ബോംബെയിൽ ഇങ്ങനെ ഭക്തസംഘം എന്നാണ് ഞങ്ങളുടെ അമ്പലത്തിലുള്ള പേര്. അവിടെ ഞാൻ ഫൗണ്ടർ മെമ്പറായിരുന്നു. കുറേ പേരെ തിരുവാതിരക്കളി പഠിപ്പിച്ചു, കുറേ സത്സംഗങ്ങളൊക്കെ ചെയ്തു. അവിടെ എല്ലാവർക്കും ഒരു ഗോശാല തങ്കമാണ്. അതുപോലെ ഓറിയൻ്റൽ ഇഷ്യൂസിൽ എല്ലാവരും എന്നെ അമ്മ എന്നാ വിളിക്കുക. ആര് പോയി ചോദിച്ചാലും അമ്മ അമ്മ പറയും. അങ്ങനെ എന്തൊക്കെയോ ബോംബെ ജീവിതത്തിന് എനിക്ക് കുറച്ച് ഭക്തി കിട്ടിയെന്നാണ് ഞാൻ ചുരുക്കം പറഞ്ഞാൽ പറയണത്. കാരണം പോ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഞാൻ ഇത്ര കിട്ടും വിചാരിച്ചില്ല. അടുത്ത അമ്പലം വന്നു, അവിടെ പോവുക, അതിൻ്റെയൊക്കെ ചെയ്യുക, ഓഫീസിട്ട് വന്നാൽ ഒന്ന് പോയി തൊഴുതിട്ട് വരിക. അതിനെല്ലാം സപ്പോർട്ടായി എൻ്റെ ഭർത്താവും നിന്നു, എൻ്റെ മോനും നിന്നു. ഇന്നിവിടെ വന്നാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അതിലൊക്കെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഹിമാലയത്തിൽ പോകാനും ഞാൻ പറയുമ്പോഴേക്കും മോൻ പറയും, ആദ്യം മരുമോളോട് പറയും, അവൾ പറയാം, കേക്കയോട് പറയും, അമ്മയെ പറയും, പറയും പൊക്കോളാൻ പറയും. അതിപ്പോൾ സപ്പോർട്ടിൽ ഹിമാലയം മുഴുവൻ പോകാൻ വന്നു. എസ്പെഷ്യലി ബദരിയിലൊരു സപ്താഹം കാണിക്കാനും നാലഞ്ച് പ്രാവശ്യം പോകാനും പറ്റി. ഇനി എനിക്ക് ബദരിക്ക് പോകണമെന്നുള്ളൊരു ചെറിയ ആശയുണ്ട്. നല്ല കൂട്ടും നല്ല എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് വെച്ചാൽ പോവും ഞാൻ. മറ്റുള്ളവരൊക്കെ ഇനി ഈ എൺപത് വയസ്സ് കഴിഞ്ഞ് പോകണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ സത്സംഗത്തിൻ്റെയൊക്കെ പറഞ്ഞുവല്ലോ. പിന്നെ ഇരുപത് ഇരുപത്തൊന്ന് കൊല്ലമായി ഞാനിവിടെ ഇരിക്കണു. അപ്പം അതുകൊണ്ട് എൻ്റെ കുട്ടികളുടെ എല്ലാറ്റിനെയും പറ്റിയും വലിയ സന്തോഷമാണ്. ഞാൻ വാസ്തവത്തിൽ പാലക്കാടാണ് എൻ്റെ വീട്. കല്യാണം കഴിച്ച് അല്ല ബോംബെ പോയി കല്യാണം കഴിഞ്ഞ് അവിടെ ഇരുന്നു. കൊഴൂർ ഹസ്ബൻഡിൻ്റെ വീട്. ഇപ്പോൾ ഇതും എൻ്റെ വീട്. ലോകമേ തറവാടെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും എല്ലാവരും നമ്മുടെ തന്നെയാണ്. നമുക്കിനെ നന്മ സ്വീകരിക്കുക, തിന്മ ദൂരിക്കുക എന്നുള്ള പോളിസിയാണ് ഞാൻ. പിന്നെ എല്ലാ ഗുരുക്കന്മാരെയും മാതാപിതാക്കളുടെയും അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് എൻ്റെ ദൃഢനിശ്ചയമുണ്ട്. ഞാൻ എന്നെ ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ്. അതായത് എല്ലാം നമുക്ക് ചെയ്തു തരാനുള്ള അദ്ദേഹമേ ഉള്ളൂ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, സഖ്യം, ദാസ്യം, ആത്മനിവേദനം. ഞാൻ ആത്മനിവേദനം പണ്ട് കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ എന്നെ നടതള്ളി വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഹസ്ബൻഡ് മരിച്ചപ്പോഴും ഇവിടെ ഇരിക്കുമ്പോഴും ഗുരുവായൂരപ്പനോട് പോയി പറഞ്ഞു, ഗുരുവായൂരപ്പ അന്ന് അച്ഛൻ ചെയ്തു ഞാൻ തന്നെ അങ്ങനെ അടിമയായി ഇരിക്കുകയാണ്, എന്നെ കാത്ത് രക്ഷിച്ചോളേ അയ്യപ്പ. എവിടെ പോകുമ്പോൾ ഇതൊരു പ്രാർത്ഥനയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയൊക്കെ പോണു. പിന്നെ ഞാനൊരു ബുക്ക് ഈയിടെ എഴുതിയിട്ടുണ്ട്. ആ ബുക്ക് ഞാനിപ്പോൾ കൊടുക്കും ഈ കുട്ടിക്ക്, അതിനെപ്പറ്റി അത് പറയും. പിന്നെ ശബരിമലയിൽ പോണതും ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയൊക്കെ ആയിട്ട് ഭക്തിയിലും ഇതുമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇനി പിന്നെയുള്ള ജീവിതം ഭഗവാന്റെ കയ്യിലാണ്. എങ്കിലും എനിക്കുള്ള കാലം ഇങ്ങനെ വല്ലതും നാലക്ഷരം നാലാൾക്ക് പറഞ്ഞു കൊടുത്ത് വല്ല ബുക്ക് കൊടുത്തും വല്ലതും ഒക്കെ ആയിട്ട് ജീവിച്ച് അന്തേ നാരായണ സ്മൃതിക്ക് പോകണം എന്നുള്ളൊരാഗ്രഹമാണ് ഇപ്പം എനിക്കുള്ളത്. പിന്നെ ഞാനൊരു വോയിസ് മെമ്പർ കൂടിയാണ്, അതും പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് പ്രകൃതിയോട് അങ്ങേയറ്റത്തെ ഇഷ്ടമാണ്. ഞാൻ രാവിലെ എണീച്ച് വാതിലുറക്കുമ്പോൾ ആദ്യം പ്രകൃതി വന്ദനം ശങ്കരാചാര്യരുടെ ശ്ലോക ചൊല്ലുക. മാത്രേ വസുന്ധരേ ദേവി വയം അജ്ഞാനതാൻസം അപരാധാൻ കൃതാൻ ക്ഷമസ്വ കരുണാമയി പ്രകൃതിക്ഷോഭ പീഡാഭ്യാം സർവാൻ പാലയ പാലയ. എന്നെ സത്യം പറഞ്ഞാൽ ഇവിടെ പ്രളയം വന്നപ്പോൾ ഞാൻ ബോംബെയിലായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ എന്നും ഇത് ചെല്ലും. അതുപോലെ ഞാനൊരിക്കൽ ആൻഡമാനിൽ പോയപ്പോൾ അവിടെ പ്രളയം വന്നപ്പോഴാണ് ഞാൻ ആദ്യം പ്രളയം കണ്ടത്, പിന്നീട് ഇവിടെ വന്നത്. അന്ന് ഞാൻ എല്ലാം തന്നെ ചെല്ലുമ്പോൾ എല്ലാവരും പറയും, അമ്മ എനിക്ക് ചെല്ലു, ചേച്ചി എനിക്ക് ചെല്ലു പറയും, ചെല്ലി. ഞങ്ങളിവിടെ എത്തിയത് സത്യം പറഞ്ഞാൽ ഈ പ്രകൃതി വന്ദനം കൊണ്ട് മാത്രമാണ്. ഞാൻ ഇവിടെ എല്ലാവർക്കും എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രകൃതി വന്ദനം കൂടി എനിക്കൊരു പ്രത്യേകത ശങ്കരാചാര്യരുടെയാണ്. അതുപോലെ എല്ലാ സാക്ഷിയിട്ട് കുറച്ച് അറിയണം, എല്ലാ ശങ്കരാചാര്യരുടെയും ഇത് ഞാനിപ്പോഴും ചെല്ലാറുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ ഓർഗനൈസേഷൻ ഓസ്കിയെ പറ്റി പറഞ്ഞപ്പോഴാണ് ഇത് പറഞ്ഞ് organisation of organisation for industrial spiritual and cultural ഇതിൽ അതിൽ ഞാനൊരു മെമ്പറാണ്. സാധാരണ പോവാറുണ്ട് പ്രകൃതിയെ പറ്റി. അതുകൊണ്ട് ഇവിടെ കുറേ പേരെ കാണാനും പറയാനും കുറേ സ്കൂളിലും കോളേജിലും ഒക്കെ പോകാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഒരു ഇതായിട്ടുള്ളതാണ്. അതിൽ ഞങ്ങളുടെ ഒരു ശശിധരൻ എന്നുള്ള ഒരാൾ അതിൻ്റെ എല്ലാം അവർക്കും അതുപോലെ കൃഷ്ണ ചേച്ചി വരൂ, കൃഷ്ണ ചേച്ചി വരൂ പറയും. എല്ലാവർക്കും സ്നേഹമാണ്. ഞാനും അതുപോലെ അവരോട് പെരുമാറുണ്ട്. അതുകൊണ്ടായിരിക്കും ഞാനിവിടെ വന്ന് താമസിക്കുന്ന സ്ഥലം പറഞ്ഞാൽ എനിക്ക് ഭഗവാൻ തന്നെയാണ് ഇവിടെ ഇങ്ങനെ കാണിച്ചു തന്നെ. എൻ്റെ ഒരു അനിയൻ്റെ മോളെ ഇവിടെ കല്യാണം കഴിച്ച് ആദ്യം ഞാൻ ദേശത്ത് വന്ന്, അപ്പോൾ അതിൽ ബാബു എന്നാണ് ആ കുട്ടിയുടെ പേര്. ബാബു പറഞ്ഞു ഇവിടെ സ്ഥലമുണ്ട് ചേച്ചി വരൂ പറഞ്ഞു. ഞങ്ങൾ വന്ന് കണ്ടപ്പോൾ ഇഷ്ടമായി. ഇഷ്ടമാവാൻ കാരണം ഇവിടെ എൻ്റെ അമ്മയും മോനും ഉണ്ടെന്നുള്ളൊരു പ്രതീതി തോന്നി എനിക്ക്. പള്ളിപ്പാട്ടമ്മയെ ഞാൻ അമ്മയായിട്ടും അനന്തപുരത്തപ്പനെ ഞാൻ മകനായിട്ടുമാണ് കണക്കാക്കണം. അപ്പോൾ എന്ത് ഇവിടെ വന്നാലും പോകാൻ പറ്റിയില്ലെങ്കിലും നല്ല മഴയായാലും പഠിക്കാൻ പോയി നിന്നാൽ വിളക്ക് കാണാം. അതുകൊണ്ട് ഈ അമ്പലങ്ങളിലെ ഇതുകൊണ്ടും പിന്നെ പിന്നാലെ ഹനുമാൻ. ഇവിടെ ചിലർ ചോദിക്കപ്പെട്ടപ്പോൾ ആരും ഇല്ലേ ചേച്ചി ചോദിക്കും. അപ്പോൾ ഞാൻ ഉണ്ടല്ലോ, എൻ്റെ അമ്മയുണ്ട്, മോനുണ്ട്, അമ്മാവനുണ്ട്. അപ്പോൾ അവർ കളിയാക്കി ചോദിക്കും, അമ്മ മരിച്ചിട്ട് എത്ര കൊല്ലായി, പിന്നെ മോൻ മുംബൈയിലല്ലേ ചോദിക്കുമ്പോൾ ഞാൻ പറയും പള്ളിപ്പാട്ടമ്മ എൻ്റെ അമ്മ, ഈ കൃഷ്ണൻ എൻ്റെ മോൻ, പിന്നാലെ ഹനുമാനുണ്ട്, ഹനുമാൻ എൻ്റെ അമ്മാവൻ. അപ്പോൾ അച്ഛനോ അച്ഛനാലുവത്തേവരെ ഇങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് ഞാനിവിടെ താമസിക്കണത്. എനിക്ക് വലിയ സന്തോഷമാണ്. ഞങ്ങൾ വാസ്തവം പറഞ്ഞാൽ അവിടെ പി വി എസിലൊരു ഫ്ലാറ്റ് എടുത്തു മോൻ, അമ്മയ്ക്ക് അവിടെ പോയി താ. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കെന്നും ഈ വിളക്ക് കണ്ട് ജീവിക്കണം. അപ്പോൾ ഞാൻ പക്ഷേ ഞാൻ പകുതി ദിവസം എവിടെ ഉണ്ടാവുള്ളൂ, നല്ല യാത്രകളൊക്കെ പോകാറുണ്ട്. എന്നാലും എന്നെ എപ്പോഴും മനസ്സ് പണിയുണ്ട്. എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത് ഭഗവാനാണ്. ഇവിടെ വീട് നോക്കാൻ വരുമ്പോൾ ഞാൻ അനന്തപുരത്ത് കയറി ഒരു രൂപ വെച്ചു, പള്ളിപ്പാട്ടമ്മയിൽ ഒരു രൂപ വെച്ചു. എനിക്കിവിടെ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. ഭഗവാൻ അത് സാധിച്ചു തന്നു. ഞാനും ഹസ്ബൻഡും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എന്നെ വിട്ടു പോയി. എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ ശാരീരിക ഭർത്താവ് പോയി, അല്ലെ മാനസിക ഭർത്താവായ കൃഷ്ണനെ ജനിച്ചും അമ്മയെ വിചാരിച്ച് ഞാനിവിടെ ജീവിക്കുകയാണ്.
കുട്ടിക്കാലം മുതൽക്കേ എനിക്ക് പഴയതിനോടും പഴയതൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്ന ഒരു പണിയുണ്ട്. അപ്പോൾ എനിക്ക് കുട്ടിക്കാലത്ത് കുറേ അച്ഛൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ പേഴ്സും കൊണ്ടുപോയി അത് വെച്ചു. അന്ന് തൊട്ട് പിന്നെ ബോംബെയിൽ ഞാൻ ജോലി ചെയ്യണ അവിടെ താഴത്ത് ഇങ്ങനെ കോയിൻ പഴയ സാധനങ്ങളൊക്കെ വിൽക്കണ സ്ഥലമാണ്. അവരോട് ദിവസം പോയി ഓരോ കോയിൻ ഓരോ കോയിൻ ഒരു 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 ഓട്ടമുക്കാലെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, അതിനൊക്കെ അന്ന് അഞ്ച് രൂപയൊക്കെ കൊടുത്ത് മേടിച്ചിട്ട്. എന്നാലും എൻ്റെ ഒരു ആഗ്രഹം അങ്ങനെ കുറേ കളക്ട് വെച്ചിട്ട് പഴയ കോയിൻ്റെ എല്ലാം ഉണ്ട് അവിടെ. അതായത് ആദ്യം തൊട്ട് അടിച്ചതെല്ലാം ഉണ്ട്. അതെനിക്കൊരു ഇൻട്രസ്റ്റാണ്. ഇപ്പോൾ ഞാൻ എവിടെ പോയി ആര് വന്നാലും എനിക്കൊന്നും കൊണ്ടുവരണ്ട, ഒരു കോയിൻ തന്നാൽ മതി. അങ്ങനെ കുറേ കോയിൻ ഉണ്ടായിരുന്നു. ചിലതൊക്കെ കുറേ പേര് എടുത്തുകൊണ്ട് പോയി, പോട്ടെ എല്ലാവരും ഇരിക്കട്ടെ. എന്നാലും ഇന്ന് ഞാൻ എവിടെ പോയാലും കൊണ്ടുവരും. ആരെ കണ്ടാലും രണ്ടെണ്ണമുള്ള വല്ലതും ചോദിച്ചാൽ കൊടുക്കും. പക്ഷേ കുറേ എടുത്തുകൊണ്ട് പോയപ്പോൾ ഞാൻ അതിനെ ഒന്ന് കവർ ചെയ്ത് വെച്ചു. ഇപ്പം ഞാൻ തുറന്ന് കാണിച്ചതാണ്. അതുപോലെ പഴയ സ്റ്റാമ്പും ഉണ്ടായിരുന്നു. കുറേ സ്റ്റാമ്പിൻ്റെ ഇപ്പോൾ വിലയില്ലാതെ ഓഫീസിൽ കുറേ സ്റ്റാമ്പ് വരുമ്പോൾ അതിനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്റ്റാമ്പിനൊന്നും ഒരു ഇതില്ലാത്ത കാരണം എനിക്ക് ഒരിക്കൽ കളക്ഷൻ ചെയ്യണ കുട്ടിക്ക് അത് കൊടുത്തു. പിന്നെ പഴയ സാധനങ്ങൾ എന്തൊക്കെയായാലും ഇതിപ്പോൾ അടവലക, ഇത് വെറ്റില, താമ്പാളം, ഇങ്ങനെ പലതുമൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ വെച്ചു. കുറേയൊക്കെ ഓരോരുത്തർക്ക് കൊടുത്തു. കാരണം മരുമകൾ ഇനി കൊണ്ടുപോയില്ലെങ്കിൽ അന്നെടുത്ത് കളയണ്ട വിചാരിച്ചിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ആ ഇൻട്രസ്റ്റ് വന്നു. പിന്നെ ഹിമാലയത്തിൽ ആദ്യം ഞാൻ ശബരിമലയ്ക്ക് പോയപ്പോൾ കുട്ടിക്കാലത്ത് പതിനൊന്ന് വയസ്സിൽ പോയപ്പോൾ ഒരു കല്ലെടുത്തു കൊണ്ടുവന്നു. ആ കല്ല് നാൽപ്പത് കൊല്ലം ബോംബെയിലിരുന്നു. അത് കഴിഞ്ഞ് അത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പോഴും ആ കല്ലുകൊണ്ടാണ് എന്തെങ്കിലും കുത്തുക ചതക്കുകയോ ചെയ്യണമെന്ന് ചെയ്യുക. പിന്നെ ഹിമാലയത്തിൽ പോയപ്പോൾ എല്ലാവരും ആദ്യം പോയത് ഞാൻ മുക്തിനാഥിന്. അവിടെ വെച്ചാൽ ഗണ്ഡക നദി അടുത്താണ്. അവിടെ പോയി അവിടെ കുറച്ച് സാളഗ്രാമവും കുറേ കല്ലുകളും പെറുക്കി കൊണ്ടുവന്നു. സാളഗ്രാമം ജാസ്തി കൊണ്ടുവരാൻ പറ്റില്ല, അഞ്ചാറെണ്ണം കൊണ്ടുവന്നു. ബോംബെയിൽ ഓരോ ബ്രാഹ്മിൻസിന് കൊടുത്തു. എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ അത് വെച്ച് പൂജിക്കാനുള്ള ഇതില്ല എന്നാണ് എൻ്റെ വിചാരം. നമ്മൾ പഴയ ആൾക്കാരല്ലേ. അപ്പോൾ അത് ഞാനൊന്ന് ഒരു ദിക്കിലിട്ടിട്ടുണ്ട് ഇവിടെ, അതാരോടും പറയില്ല. പക്ഷെ ബാക്കിയൊക്കെ ഞാൻ നല്ല കൊടുത്തു. ഇവിടെ അനന്തപുരത്തെ സ്വാമിക്കും കൊടുത്തു. അങ്ങനെ ബ്രാഹ്മിൻസിന് കൊടുത്ത് അവർ തുളസിയുടെയും വെള്ളത്തിൻ്റെയും ഒപ്പം ഇരിക്കണം സാളഗ്രാമം. അതുകൊണ്ട് അവരത് പൂജയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് കൊടുത്തു. ബോംബെയിൽ ഞങ്ങളുടെ അടുത്തുള്ളവർക്ക് കൊടുത്തിട്ട് അത് കുറേ നാൾ നെയ്യിലിട്ട് വെച്ചപ്പോൾ അത് ശരിക്കും അത് പൊളിഞ്ഞ് വന്നിട്ട് ശരിക്കും ഒരു നരസിംഹമൂർത്തിയുടെ ഇതുപോലെ ഇരിക്കുന്നുണ്ട്. അവർ കിടച്ച അന്ന് നമുക്ക് ഭയങ്കര ഉയർച്ചയാണ്. അതുകൊണ്ട് എനിക്കിതൊന്നും കണ്ടില്ലെങ്കിലും എനിക്ക് ഒരു വക കുഴപ്പം ഭഗവാൻ തന്നിട്ടില്ല, അതിലെനിക്ക് സന്തോഷം. ഇപ്പോൾ അതിലുപോലെ ഓരോന്ന് കിട്ടിയാൽ എടുത്ത് വയ്ക്കും. ഇതേപടി ഓരോരുത്തരെ കല്ല് ഇത് ഇനിയിപ്പോൾ ഒന്ന് രാമഭൂമി പോയി അതും കണ്ടിട്ട് വരണം. അതിൻ്റെ ഈ കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കല്ല് അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കളിയാക്കി പറയും, എന്ത് ഈ കല്ല് ശേഖരിച്ച് കല്ലറയൊന്നും കെട്ടാൻ പോലില്ല ഞാനേ പറയും. പക്ഷേ അദ്ദേഹം അതിനൊന്നും ഇല്ലാതെ പോയി. പക്ഷേ ഇതെൻ്റെ ഒരു സ്നേഹം, ഒരു സന്തോഷം. ഇത് അത്യാവശ്യമുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യും. ഇപ്പോഴും ഞാൻ കല്ല് കാണുമ്പോൾ എവിടെയെങ്കിലും കണ്ടാൽ അവർക്ക് സ്വർണ്ണം കണ്ടാൽ ഞാൻ നോക്കില്ല, അപ്പോൾ സാരി കണ്ടാൽ നോക്കില്ല. പക്ഷേ കല്ല് കണ്ടാൽ എന്നെ കണ്ടു പോവും, എന്താണെന്നറിയില്ല. അത് അത് നീലക്കല്ലായ കണ്ണൻ എൻ്റെ മനസ്സിൽ ഇരിക്കൊണ്ടായിരിക്കുന്ന എൻ്റെ വിചാരം. കല്ലു വേണോ നീല കല്ലു വേണോ എന്നുള്ള പാട്ട് കുട്ടിക്കാലമൊക്കെ പാടിയെന്നുണ്ടായിരിക്കും ആ കല്ലിനോടുള്ള ഒരാകാംക്ഷ. ഒരു ഗ്രന്ഥമുണ്ട്, എൻ്റെ അമ്മയുടെ മുത്തശ്ശൻ്റെ മുത്തശ്ശൻ എഴുതിയ ഗ്രന്ഥമാണ്. അത് ബോംബെക്ക് പോകുമ്പോൾ കൊണ്ടുപോയതാണ്. ബോംബെയിൽ എല്ലാവരുടെ കല്യാണത്തിനും തലേദിവസം ഓടി വരും, ചേച്ചി ഗ്രന്ഥം തരും. കല്യാണം കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇങ്ങനെ പറ്റിക്കൂടി നിൽക്കും, ഊണ് കഴിക്കാനല്ല എൻ്റെ ഗ്രന്ഥം മേടിക്കാൻ. ഇവിടെയും പല ദിക്കിലും കൊണ്ടുപോകുന്നുണ്ട്. ഇന്നാൾ കഴിഞ്ഞ കൊല്ലം വിഷുവിന് ഇവിടെ ഗ്രന്ഥം വെക്കാൻ തിരുമേനി ആരെങ്കിലും ഇല്ല ആരെങ്കിലും ഇല്ല പറഞ്ഞിട്ട് പറയും. എന്താ തിരുമേനി ഇല്ലാത്തത് ഗ്രന്ഥം തങ്കത്തിന്റെ ഉണ്ടോ എടുത്തോണ്ട് രൂപ കൊണ്ടേ കൊടുത്തു. അപ്പോൾ അങ്ങനത്തെ അതിശയമായി, ബോംബെയിലിരുന്ന തങ്കത്തിന്റെ ഉണ്ട് ഇവിടെ ഇല്ല. അതെനിക്ക് എൻ്റെ ഒരു ആഗ്രഹമാണ് തിരുമേനി, അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞിട്ട് കൊണ്ടേ കൊടുത്തു. ആ ഗ്രന്ഥമുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ഒന്നും എടുക്കാതിരുന്നാൽ ഒരു ചട്ടുകമുണ്ട്, ഒരു പടവൽ എന്തായാലും പറയുക പലയാത്തി അരിവാർക്കണ പലയാത്തി ഇത്രേ ഓർമ്മയുള്ളൂ. പിന്നെ എൻ്റെ അമ്മയുടെ ഉപയോഗിച്ച ചെല്ലപ്പെട്ടി, പിന്നെ ഞാൻ ശബരിമലയിൽ നിന്ന് ആദ്യം കൊണ്ടുവന്ന കല്ല് അവിടെയുണ്ട്. എൻ്റെ മോനെ കണ്ണെഴുതിക്കാൻ വേണ്ടി അമ്മ കൊണ്ടുവന്ന ഓടം ഓടം അങ്ങനെ ഓരോന്ന് ഞാനിങ്ങനെ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ ഓരോരുത്തർക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കൊടുത്തു. കുറേ കളക്ഷൻ ഉണ്ട് ഇവിടെ എല്ലാം കൂടി. അതുപോലെ നാളെ എൻ്റെ പിറന്നാളിനും ഇവിടെ അടുത്തുള്ള കുട്ടൻ എനിക്ക് ശ്രീരാമൻ്റെ തന്നു. അതെനിക്ക് ഇത്ര സന്തോഷമായി. ആ കുട്ടി തന്നെ കൈകൊണ്ട് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ശില്പി രാമേന്ദ്രൻ്റെ അനിയൻ. അതിപ്പോൾ മരപ്രഭു ഉണ്ടാക്കിയതുള്ളവർ. അപ്പം പിന്നെ ഇതില്ലല്ലോ. അത് ഞാൻ ഇനിയിപ്പോൾ അവിടെ ഒന്ന് പോയി അത് കാണണം. ഇങ്ങനെ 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 എന്തോ പറയൂല, ഭക്തിയായിട്ട് ഞാൻ സാഗരത്തിൽ ജീവി കൊടുക്കുന്നു. പിന്നെ ഞാൻ മുള്ളൻ്റെ താമസിക്കുമ്പോൾ ഒരു ഗുരുവായൂരപ്പൻ്റെ അമ്പലം വന്നു. അതിലാദ്യം തൊട്ട് കല്ലിടണ മുതൽക്ക് ദിവസം പോവുക, എന്നമ്പലം വരും എന്നമ്പലം വരും എന്നമ്പലം വരും പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞ തങ്കം വരും പ്രാർത്ഥിച്ചോ. അന്ന് വെറും തങ്കമായിരുന്നു, പിന്നെ ഗോശാല തങ്കമായി. അപ്പോൾ എല്ലാവരും എനിക്കൊരു വലിയ വലിയ അമ്മമാരെ പോലെയും ചേട്ടന്മാരെ പോലെയും കുറേ ആൾക്കാരുണ്ട്, കുറേ ബ്രാഹ്മിൻസ്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ പൂജയ്ക്ക് വരുമ്പോൾ ശങ്കരാചാര്യ വന്ന് പൂജിച്ചു. അപ്പോൾ എല്ലാ ബ്രാഹ്മിൻസും അവിടെ നിൽക്കണ്ട, ഞാൻ ഇത്തിരി ദൂരേക്ക് മാറി നിന്നു. നായന്മാരാണ് വെച്ചാൽ അങ്ങനെ അവർക്ക് ഇനി എന്താ വിചാരിക്കുക. അദ്ദേഹം പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് വരൂ പറഞ്ഞു. വന്നു. വേഗം എനിക്ക് ഒരു ശങ്കരാചാര്യ ഒരു ഫോട്ടോ തന്നു പറഞ്ഞു, ഇത് നന്നായി വരും, പേടിക്കണ്ട, ഇവിടെ മുനികൾ തപസ് ചെയ്യുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഒന്നുകൊണ്ട് പേടിക്കണ്ട, അമ്പലം വരട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ തമിഴിലാണ് പറഞ്ഞ്, ഞാനത് മലയാളത്തിൽ പറഞ്ഞു, ആശ്രയിച്ചു. പക്ഷേ ആ അമ്പലം ഇങ്ങനെ വന്നു, ഇങ്ങനെയൊന്നും ആരും വിചാരിച്ചില്ല ഭക്തസംഘം അതായി. അതിലും കൂടി എനിക്കൊരു കൃതാർത്ഥതയുണ്ട്. കാരണം നമ്മൾ തറവാടിനെ ഒരിക്കലും മറക്കരുത് പറഞ്ഞ പോലെ ആ അമ്പലമാണ് ഞങ്ങളുടെ മുള്ളണ്ടിയിലെ എല്ലാവരുടെയും തറവാട്. അത് ഞാൻ പണ്ടൊരു സോവനീറിൽ എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഓണം വന്നപ്പോൾ ഞങ്ങൾക്ക് അറിയണ ഒരു സ്വാമി, അദ്ദേഹം പറഞ്ഞു, മൂർത്തി സ്വാമി പറയും, ഈ കൈകൊട്ട് കളി കളിക്കടി തങ്കം പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ ബോംബെ വന്നിട്ട് അതൊന്നും കളിക്കാറില്ലല്ലോ, അപ്പോൾ അതൊന്നും പറ്റില്ല, ഈ കൊല്ലം ഓണത്തിന് കളിക്കണം പറഞ്ഞു. ഞങ്ങൾ സന്ധ്യയ്ക്ക് അമ്പലത്തിൽ തൊഴാൻ പോയപ്പോൾ ഒരു അഞ്ചാറ് പേരോട് കളിക്കടി കളിക്കടി പറയും, എൻ്റെ മോളിയും വിളിക്കേ പറഞ്ഞു. ഞങ്ങൾ അഞ്ചാറ് ചൂടിദാറ്, പാവാട, സാരി, മുണ്ട് എല്ലാവരും കൂടി അത്തലയിൽ ഗോപികൾ പഠിച്ച് ആദ്യമായിട്ട് ആ കൃഷ്ണൻ്റെ ഉമ്മറത്ത് ഒരു തിരുവാതിര കൈകൊട്ടി കളി കളിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു നാണക്കട, ഞാൻ എന്താ കളിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല, എന്താ പാടിയെന്ന്. അങ്ങനെ പിന്നാലെ കൂടി ഓടി രണ്ടു ദിവസം അമ്പലത്തിലേ പോയില്ല. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ സ്വാമി മരിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നത്തെ കൊല്ലം ഓണം ആകുമ്പോഴേക്കുമാണ് സ്വാമിയുടെ ഭാര്യ അമ്പലത്തിൽ കണ്ടപ്പോൾ തങ്കം കളിക്കുട്ടി പള്ളി വേണ്ടേ? ഞാൻ പറഞ്ഞു എങ്ങനെ എങ്ങനെ നോക്കുക. അപ്പോൾ എനിക്കും അതേപോലെ തോന്നി അദ്ദേഹം ചോദിക്കണ പോലെ. അപ്പോൾ ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ഗോശാലക്കാരെ മൂന്നാല് പേരെ വിളിച്ച് അമ്പലത്തിൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ജയ ഗ്രൗണ്ട് ഫ്ലോറിൽ, അവരോട് പറഞ്ഞു ഇവിടെ ഒന്ന് കളിച്ചോട്ടെ ജയ, പാടുമോ? അപ്പോൾ ഞാൻ പാടാം തന്നെ ചേച്ചി, പാടാം, ഞാൻ പാടാം. ഒന്ന് കളിച്ച് അവിടെ നിന്നാണ് ആദ്യം തുടങ്ങിയത് പന്ത്രണ്ട് പേര് വെച്ച്. ഇപ്പോൾ അവിടെ എത്ര പേര് കളിച്ചു എന്ന് പറയാൻ പറ്റില്ല. കുറേ പേരെ പഠിപ്പിക്കാനും കളിപ്പിക്കാനും എനിക്ക് പറഞ്ഞു തരാനും ഞാൻ പറഞ്ഞു തരാനും ഗുരു ശിഷ്യ ബന്ധമന്യേ എല്ലാവരും കൂടി കളിച്ച് ഇന്ന് മുപ്പത്താറ് മുപ്പത്തേഴ് കൊല്ലമായിട്ടും ആ കളി കളിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ഓണത്തിന് പോയ പിള്ളേർ പറയും, ചേച്ചി ഒരു കളിയെങ്കിലും കളിക്കൂ, ഒന്നെങ്കിലും ഞാൻ കളിക്കാറുണ്ട്. ഇന്നും ഒന്ന് രണ്ട് ഇവിടെ അമ്പലങ്ങളിലും അതേ കളിക്കുമ്പോൾ എല്ലാവരും പറയും എല്ലാം ഒന്നും കളിക്കാൻ ഇനി പറ്റില്ല. ഒന്നാമത്തെ മുട്ട ഓപ്പറേഷൻ ചെയ്തതാണ്, പ്രായമായത് തെറ്റിക്കണ്ട, നല്ല കുട്ടികൾ കളിക്കുമ്പോൾ തെറ്റിക്കണ്ട. അതുകൊണ്ട് ഒന്നെങ്കിലും ഞാൻ കളിക്കാറുണ്ട്. എൻ്റെ ജീവനാഡിയാണ് ഭക്തിയുടെ ഒപ്പം തന്നെയാണ് കൈകൊട്ടി കളിയും. അതുപോലെ ജ്ഞാനപ്പാന ഹരിനാമകീർത്തനം പഠിപ്പിക്കുന്നതിൽ പ്രത്യേകം എല്ലാവർക്കും സാൻസ്ക്രിറ്റ് വേഗം എല്ലാം അറിയില്ലല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു ആദ്യം തൊട്ട് ആ ഈ ഈ പഠിപ്പിക്കണ പോലെ ഹരിനാമകീർത്തനം, ജ്ഞാനപ്പാന, ഭജന, ചില ചില ഓരോ ഭഗവാന്റെ പാട്ടുകൾ ഗോപസ്ത്രീമാർ പാടും പോലെ തനി മലയാളത്തിലുള്ളത് അതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഭക്തസംഘത്തിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. എന്നെ ഇങ്ങനെ ആക്കി തീർത്തത് എൻ്റെ ഭക്തസംഘമാണ്. ഇന്നും അവിടെ പോവാറുണ്ട്. ആറ് മാസം കൂടുമ്പോൾ പോവും, അവിടെ പോവും. അവിടെ സപ്താഹം ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അവിടെ പോയി വരാറുണ്ട്. അവിടെ നിന്നാണ് ആദ്യം നമുക്ക് ശബരിമലയ്ക്ക് അച്ഛൻ്റെ കൂടെ പോയതിന് ശേഷം പോയത്. പിന്നെ ഇതേ ഇപ്പോൾ അറുപത്തെട്ട് പ്രാവശ്യം പോകാൻ പറ്റി. ഇനി എത്ര അദ്ദേഹം അനുഗ്രഹിക്കണോ അത്ര പോകണമെന്നുള്ളത് ഞാനായിട്ട് നിർത്തില്ല. ശബരിമലയിൽ ഒരു പോലീസ് ചോദിച്ചു, എന്താ ചേച്ചി എത്ര പ്രാവശ്യം തൊഴണം, മൂന്ന് ദിവസം ഇരിക്കും ഞങ്ങൾ അപ്പോഴൊക്കെ. അയ്യോ ഞാൻ ചോദിച്ചു, ഒരു മോനെ അമ്മയെ കണ്ട് മതിയാകൂടാ കുട്ടാ, ഒരു അമ്മയ്ക്ക് മോനെ കണ്ട് മതിയാകൂടാ. അതുപോലെ വേഗം ആ പോലീസിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആദ്യം നടക്കുന്നത് തൊഴിയിച്ചു. കാരണം അപ്പം എൻ്റെ ഹസ്ബൻഡ് പറയും, എൻ്റെ വാക്ചാതുര്യമാണ് എന്നെ ഇങ്ങനെ കൊണ്ടുപോയത്, അത് എൻ്റെ ഗുരുകാരണന്മാരുടെ അനുഗ്രഹം അത്രയേ ഉള്ളൂ. സരസ്വതി എപ്പോഴും വേണമെങ്കിൽ നമ്മൾ ഭഗവാനെ സ്മരിക്കണം എന്നൊരിതിൽ ഞാൻ എന്ത് തുടങ്ങുമ്പോഴും അതേ വിചാരിക്കുള്ളൂ. എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് പോകണ്ടായിരിക്കും. ഇത് എൻ്റെ പാട്ടിൽ തന്നെ ആയതുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് എൻ്റെ ഭക്തരായ ബന്ധുമിത്രം. അതെൻ്റെ പാട്ടിലുണ്ട്, കണ്ടാലറിയും. പിന്നെ ബന്ധുക്കളില്ല എന്നല്ല പറയുമെങ്കിൽ എനിക്ക് ഇന്ന് വരെ എല്ലാ കാര്യത്തിനും ബോംബെ പോകുമ്പോൾ ഇന്ന് വരെ എല്ലാ ഭക്തരായ ബന്ധുമിത്രത്തിൻ്റെ ഇതിലാണ് ഞാൻ ജീവിക്കണത്. അതേപോലെ ഈ കുട്ടി ഇന്ന് വന്ന് എടുക്കാൻ എനിക്കൊരു യോഗം കിട്ടി, അതിൽ വലിയ സന്തോഷമുണ്ട്. എന്താ അന്തപുരത്തപ്പൻ്റെയും പള്ളിപ്പാട്ടമ്മയുടെയും ഹനുമാൻ്റെയും ആലുവ തേവരുടെയും ഗുരുകാരണന്മാരുടെയും പിതൃക്കളെയും എല്ലാവരുടെയും സ്പെഷ്യലി ശങ്കരാചാര്യരായ ആദി ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതൊക്കെ സാധിച്ചു എന്നുള്ളതിൽ വലിയ കൃതാർത്ഥതയുണ്ട്. എല്ലാവർക്കും നമസ്കാരം, നന്മ വരട്ടെ. ഇനി എനിക്കുള്ള പ്രാർത്ഥന ഭഗവാനോടൊന്നേ ഉള്ളൂ, അന്ത്യേ നാരായണസ്മൃതി ഉണ്ടാവണം. ഉള്ള കാലം ആരോഗ്യ ആരോഗ്യത്തോടെ ഇരിക്കാനും ഉള്ള ആരോഗ്യ സമയത്ത് എല്ലാ അമ്പലങ്ങളും പോയി സത്സംഗങ്ങളും ചെയ്ത് അന്ത്യേ നാരായണസ്മൃതിയിൽ പോകണം എന്നൊരാഗ്രഹം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. എന്നെ കൊണ്ടാരും ദുഃഖിക്കാതെയും എല്ലാം നന്നായി ജീവിക്കാനുള്ളൊരു അനുഗ്രഹം തരണം. ഞാൻ എന്നും കേണപേക്ഷിക്കാറുണ്ട്. ശുശ്രൂഷിപ്പവർ ശാപവാക്കു ചൊരിയാനക്കാതെ നെഞ്ചിൽ കഫം ശ്വാസോച്ഛ്വാസവിഘാതമായി പിടയുവാനക്കാതെ എൻ ദേഹിയെ ഹേ ശൗരേ മാരുതാലേശ കരുണാസിന്ധോ സുബോധത്തോടും ത്വദ്രൂപത്തെ നിനച്ചുകൊണ്ടും ഒരു മാത്രയ്ക്കുള്ളിൽ പോക്കിയിടണേ എന്നുള്ള അന്ത്യാഭിലാഷം വെച്ച് എല്ലാം ഞാൻ സമർപ്പിക്കണു. ഗുരുവായൂരപ്പാ.